2025 ജൂൺ മാസം തമിഴ്നാട്ടിലെ കോവിൽപ്പാളയത്തിൽ നിന്നും ഒരു മൂന്നംഗ സംഘം ഇരുചക്രവാഹനം മോഷ്ടിക്കുന്നു. ജൂലൈ മാസം 6-ാം തീയതി ഈ വാഹനവുമായി ആ മൂന്നംഗ സംഘം കോയമ്പത്തൂർ L&T ബൈപ്പാസിന് അടുത്ത് വെങ്കിടപുരം ഗ്രൗണ്ടിലെത്തുന്നു. ദീർഘദൂര യാത്രയ്ക്ക് ശേഷം ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അർദ്ധരാത്രി അവിടെ കാറിൽ വിശ്രമിക്കുകയായിരുന്നു. ഈ കാറിൻ്റെ ചില്ല് തകർത്ത ഈ മൂന്നംഗ സംഘം ആ ഉദ്യോഗസ്ഥനെ വലിച്ച് വെളിയിലേക്കിട്ടു. അദ്ദേഹത്തെ ക്രൂരമായി ആക്രമിച്ചു. തലയിലും തോളിലും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ശേഷം കാറിനുള്ളിൽ കയറിയ ഈ മൂന്നംഗ സംഘം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ആക്രമിച്ചു. സ്വർണവും പണവും കവർന്നു. അവിടെ നിന്നും കടന്നു കളഞ്ഞു. പോലീസിന് ഇവർ ആരാണെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. നവംബർ മാസം 2-ാം തീയതി ഞായറാഴ്ച വീണ്ടും അർദ്ധരാത്രിയിൽ L&T ബൈപ്പാസിൽ ഈ സംഘം. ഇത്തവണ അവർക്ക് ഇരയായത് ഒരു കോളേജ് വിദ്യാർത്ഥിനിയായിരുന്നു. അവളെ അവർ തട്ടിക്കൊണ്ടുപോയി. ഒരു ഒഴിഞ്ഞ പറമ്പിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തു. ഒരു ത്രില്ലർ സിനിമയുടെ കഥ പോലെ തോന്നുന്നില്ലേ? തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തമിഴ്നാട് ക്യൂ ബ്രാഞ്ചിലെ ഒരു ഉദ്യോഗസ്ഥനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ് ജൂലൈ മാസം 6-ാം തീയതി വെങ്കടപുരം ഗ്രൗണ്ടിൽ വെച്ച് ഈ മൂന്നംഗ സംഘം ആക്രമിച്ചത്. ചിന്നിയംപാളയത്തിന് അടുത്തുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള മടക്കയാത്രയ്ക്കിടെയായിരുന്നു ഈ കുടുംബം ആക്രമിക്കപ്പെട്ടത്. ദീർഘദൂര യാത്രയായിരുന്നു അത്. അന്ന് അദ്ദേഹത്തിൻ്റെ ബന്ധുവീട്ടിൽ പോയുള്ള മടക്കം. ആ സമയത്ത് L&T ബൈപ്പാസിലെ ഒരു ഹോട്ടൽ കയറി ഈ കുടുംബം ഭക്ഷണം കഴിച്ചു. ഇതിനുശേഷം അല്പനേരം വിശ്രമിക്കാനാണ് ഈ വെങ്കടപുരം ഗ്രൗണ്ടിലേക്ക് വാഹനവുമായി ഇവർ എത്തുന്നത്. ആ സമയത്ത് ഈ മൂന്നംഗ സംഘവും അവിടേക്ക് വരുന്നു. ദൂരെ നിന്ന് വരുന്ന ഏത് വാഹനത്തിനും ഈ ഗ്രൗണ്ടിൽ മറ്റൊരു വാഹനം കിടക്കുന്നത് കാണാൻ സാധിക്കുമായിരുന്നു. കാരണം ഈ വാഹനത്തിൻ്റെ പാർക്കിംഗ് ലൈറ്റ് ഓണായിരുന്നു. ഈ മൂന്നംഗ സംഘത്തിൻ്റെ കണ്ണിൽപ്പെട്ടതോടെ അവർ ഈ കാറിന് അരികിലേക്ക് എത്തുന്നു. കാറിന് അരികിലെത്തി നോക്കുമ്പോൾ ഈ കാറിനുള്ളിലുള്ള രണ്ടു പേരും ഗാഢമായ നിദ്രയിലാണ്. ഇത് മനസ്സിലാക്കിയ ഈ മൂന്നംഗ സംഘം കാറിൻ്റെ ചക്രങ്ങളിൽ വലിയ കല്ലുകൾ കയറ്റി വെച്ചു. ഇതിനുശേഷം ഈ ഉദ്യോഗസ്ഥനോട് ഈ കാറിൻ്റെ ഗ്ലാസ് തുറക്കാൻ ഈ സംഘം ആവശ്യപ്പെട്ടു. കാര്യങ്ങൾ പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥൻ കാറ് മുന്നോട്ടെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ ചെറിയ കാറിന് ഈ കല്ലുകൾ താണ്ടി കടന്നു പോകാൻ സാധിച്ചില്ല. ഈ സമയം ഡ്രൈവറുടെ സീറ്റിൻ്റെ ആ സൈഡിലെ ഗ്ലാസ് ഈ മൂന്നംഗ സംഘം തകർത്തു. ഇതിനുശേഷമാണ് ഡോർ തുറന്ന് ഈ ഉദ്യോഗസ്ഥനെ വലിച്ച് വെളിയിലേക്ക് ഇടുന്നത്. ഇതിനുശേഷം വാളുപയോഗിച്ച് അദ്ദേഹത്തിനെ ഇവർ വെട്ടി. അദ്ദേഹത്തിൻ്റെ തലയിലും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ തോളിലും ആഴത്തിലുള്ള പരിക്കേറ്റു. ഈ സമയം സംഘത്തിലുണ്ടായിരുന്ന മൂന്നാമൻ, രണ്ടുപേർ ഈ ഉദ്യോഗസ്ഥനെ ആക്രമിക്കുന്നു. ആ സമയത്ത് മൂന്നാമൻ ഈ കാറിനുള്ളിൽ കയറി ആ കാറിനുള്ളിലുണ്ടായിരുന്ന സ്ത്രീ ബഹളം വെക്കുന്നുണ്ടായിരുന്നു. അവരുടെ വാ പൊത്തിപ്പിടിച്ചു.
ഇതിനുശേഷമാണ് ഈ മൂന്നംഗ സംഘം ഈ ബാക്കിയുള്ള 2 പേർ കൂടി ഈ കാറിന് ഉള്ളിലേക്ക് കയറുന്നത്. അവരും ഈ സ്ത്രീയെ ഉപദ്രവിച്ചു. ശേഷം അവരുടെ പക്കലുണ്ടായിരുന്ന സ്വർണം, ഏതാണ്ട് 8 പവനോളം വരുന്ന സ്വർണവും അവരുടെ മൊബൈൽ ഫോണുകളും പണവും എല്ലാം അപഹരിച്ചു. അവിടെ നിന്നും കടന്നു കളയുകയും ചെയ്തു. സുളൂർ പോലീസിന് ഈ സംഭവം സംബന്ധിച്ചുള്ള വിവരം ലഭിച്ചു. അവർ ഈ വെങ്കടപുരം ഗ്രൗണ്ടിലേക്ക് എത്തി. അവരുടെ കാഴ്ചയിൽ അവർ കണ്ടപ്പോൾ ഒരാൾ പരിക്കേറ്റ് തറയിൽ കിടക്കുന്നു, ഒരു സ്ത്രീ വാഹനത്തിന് ഉള്ളിലുമുണ്ട്. രണ്ടുപേരെയും കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് സുളൂർ പോലീസ് എത്തിച്ചു. ആശുപത്രിയിൽ എത്തിച്ച് ഈ ഉദ്യോഗസ്ഥന് ബോധം വന്നപ്പോഴാണ് അറിയുന്നത് അദ്ദേഹം തമിഴ്നാട് ക്യൂ ബ്രാഞ്ചിലെ ഒരു ഉദ്യോഗസ്ഥനാണ് എന്നുള്ളത്. അവിടെ നിന്നും കാര്യങ്ങൾ വളരെ ഗുരുതരമായി പോയി. തമിഴ്നാട് ഭരിക്കുന്നത് DMK ആണ്. DMKക്കെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു. AIADMK, അതുപോലെ തന്നെ വിജയുടെ പാർട്ടിയായിട്ടുള്ള TVK, BJP എല്ലാവരും തന്നെ, പ്രതിപക്ഷ കക്ഷികളെല്ലാം തന്നെ, പ്രതിപക്ഷത്തിൽ നിൽക്കുന്ന പാർട്ടികളെല്ലാം തന്നെ വലിയ പ്രതിഷേധം ഇതിനെതിരെ ഉയർത്തുകയുണ്ടായി. Coimbatore city police commissioner A Saravana Sundar, അദ്ദേഹത്തിന് മുകളിൽ വലിയ പ്രഷർ വന്നു. അദ്ദേഹം ഒരു 7 അംഗ സംഘത്തെ ഈ കേസിൻ്റെ അന്വേഷണത്തിന് വേണ്ടി നിയോഗിച്ചു. വിവിധ സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ഈ 7 ടീമും ശേഖരിച്ചു. പക്ഷേ കാര്യങ്ങളിൽ വ്യക്തതയില്ല. തമിഴ്നാട്ടിൽ പൊതുവെ കാണപ്പെടുന്ന ഒരു വാഹനമാണ് സ്പ്ലൻഡർ ബൈക്ക്. അത്തരത്തിലൊരു വാഹനമാണ് ഈ മൂന്നംഗ സംഘം ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ നമ്പർ പ്ലേറ്റും വ്യാജമാണ്. ഈ ബൈക്കിൽ സഞ്ചരിക്കുന്ന 3 പേരും ഹെൽമറ്റ് ധരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ മുഖവും CCTVയിൽ ദൃശ്യമല്ല. കാര്യങ്ങൾ ആകെ കുഴഞ്ഞു മറിഞ്ഞു. പോലീസ് പല മേഖലകളിലും അന്വേഷണം നടത്തി. പക്ഷേ ഈ ബൈക്കിൽ കറങ്ങുന്ന ഈ മൂന്നംഗ സംഘത്തെ സംബന്ധിച്ച് വിവരം ഒന്നും തന്നെ പോലീസിന് ലഭിച്ചില്ല. അത് പോലീസിനെ കൂടുതൽ കുഴപ്പത്തിലാക്കി. മാസങ്ങളായി ആ കേസിൻ്റെ അന്വേഷണം ഇങ്ങനെ നടന്നു വരികയായിരുന്നു. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പല ക്രിമിനൽ സംഘങ്ങളെയും പോലീസ് വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇവരെ മാത്രം കിട്ടിയില്ല. അങ്ങനെ പോലീസിൻ്റെ അന്വേഷണം ആകെ വഴിമുട്ടി നിൽക്കുകയാണ്. അങ്ങനെ നവംബർ 2-ാം തീയതി ഞായറാഴ്ച എത്തുന്നു. ഈ L&T ബൈപ്പാസിൽ വീണ്ടും ആ മൂന്നംഗ സംഘം ബൈക്കിൽ എത്തി. ഇത്തവണ അവരുടെ ഇര ഒരു കോളേജ് വിദ്യാർത്ഥിനി. തമിഴ്നാട് വിമാനത്താവളം, കോയമ്പത്തൂർ വിമാനത്താവളത്തിന് അടുത്തായി വൃന്ദാവൻ നഗർ, അതിന് കുറച്ച് അകലെയായി ഒരു മുൾക്കാടുണ്ട്. ആ മുൾക്കാട്ടിലേക്ക് പോകണമെങ്കിൽ ചെമ്മൺ പാത കടന്നു വേണം ആ മുൾക്കാട്ടിലേക്ക് പോകാൻ. നേരത്തെ കോയമ്പത്തൂർ വിമാനത്താവളത്തിന് വേണ്ടി ആ ഭൂമി ഏറ്റെടുക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ അതൊന്നും പിന്നീട് ഉണ്ടായില്ല. ഈ ചെമ്മൺ പാതയിലൂടെ കടന്നു പോകുന്ന ഈ മൂന്നംഗ സംഘത്തിൻ്റെ കണ്ണിൽ ഒരു വെള്ള സ്വിഫ്റ്റ് കാർ ശ്രദ്ധയിൽപ്പെടുന്നു. ആ വാഹനം AC ഇട്ട് ഓണാക്കി ഇട്ടിരിക്കുകയാണ്. ഈ സംഘം നേരത്തെ പരിപാടി ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ കല്ല് കയറ്റി വെക്കുന്ന ഒരു പരിപാടി ഇവർക്കുണ്ട്. ഇവർ ബൈക്ക് മാറ്റി വെച്ച ശേഷം ഈ കാറിനരികിലേക്ക് പതുങ്ങി എത്തി. കാറിനുള്ളിൽ ഒരു യുവതി ഉണ്ടെന്നും ഒരു യുവാവുണ്ടെന്നും അവർക്ക് മനസ്സിലായി. നേരത്തെ പോലെ തന്നെ അവർ സമീപത്ത് നിന്നും കല്ലുകൾ കൊണ്ടുവന്നു. കല്ലുകൾ കൊണ്ടുവന്ന് കാറിനരികിലേക്ക് എത്തുന്ന ഈ സംഘം, അതായത് ഇവർ നിരങ്ങിയാണ് എത്തുന്നത്. കാറിനുള്ളിൽ ഇരിക്കുന്നവർ ഇവരെ കാണാൻ പാടില്ല. നിരങ്ങി എത്തുന്ന ഈ സംഘം കാറിൻ്റെ ടയറിൽ വീണ്ടും കല്ലുകൾ കയറ്റി വെച്ചു. 4 ടയറുകളുടെയും അടിയിൽ കല്ല് കയറ്റി വെച്ചു. സ്വിഫ്റ്റ് കാറാണ് അത്. സാധാരണഗതിയിൽ അതിൻ്റെ ചക്രങ്ങളും ചെറുതാണ്. ഈ കല്ലിനെ താണ്ടിപ്പോകാൻ ആ വാഹനത്തിനും സാധിച്ചില്ല. നേരത്തെ ആ ഉദ്യോഗസ്ഥനോട് എങ്ങനെ പെരുമാറിയോ അതുപോലെ തന്നെ ഈ സംഘം ഈ ചെറുപ്പക്കാരനോട്, അതായത് ഈ വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരനോട് ഈ വാഹനത്തിൻ്റെ ചില്ല് തുറക്കാൻ, ഗ്ലാസ് തുറക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഈ ചെറുപ്പക്കാരൻ ആ ഉദ്യോഗസ്ഥൻ ചെയ്തതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഫസ്റ്റ് ഗിയർ ഇടുകയും ഈ വാഹനം മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ സാധിച്ചില്ല. ചക്രങ്ങൾ ഈ കല്ലിൽ കുടുങ്ങി തറയിൽ കറങ്ങിക്കൊണ്ടേ ഇരുന്നു. ഈ സമയം ഒരാൾ ഫ്രണ്ട് ഗ്ലാസ് വാളുകൊണ്ട് വെട്ടി തകർത്തു കളഞ്ഞു. മറ്റൊരാൾ കല്ലുപയോഗിച്ച് ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഗ്ലാസും ഇടിച്ചു പൊട്ടിച്ചു. ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ചെറുപ്പക്കാരനെ വലിച്ച് വെളിയിലിടുകയും വാളുകൊണ്ട് വെട്ടുകയും ചെയ്തു. വെട്ടേറ്റ ചെറുപ്പക്കാരൻ അവിടെ നിന്നും ഓടി. അയാൾ ആ മുൾക്കാട്ടിലൂടെ വെട്ടേറ്റ് ഓടി. ഒരാൾ ഇയാളുടെ പുറകെ ഓടിയെങ്കിലും പിന്നീട് തിരികെ വന്നു. തിരികെ വന്ന ശേഷം ഇവർ ഈ ബൈക്കിൽ, ഈ ചെറിയ ബൈക്കിൽ തന്നെ ഈ യുവതിയെ ബലപ്രയോഗത്തിലൂടെ എടുത്തിരുത്തുകയും അവിടെ നിന്നും കടന്നു കളയുകയും ചെയ്തു. ഈ ചെറുപ്പക്കാരൻ നേരെ L&T ബൈപ്പാസിലേക്ക് എത്തുന്നു. അയാൾക്ക് ഒരു റിക്ഷാക്കാരൻ തുണയാകുന്നു. ഈ റിക്ഷാക്കാരൻ അയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കാമെന്ന് പറഞ്ഞെങ്കിലും അയാൾ കേൾക്കുന്നില്ല. അയാൾ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ എത്തിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഈ റിക്ഷാക്കാരൻ ഈ ചെറുപ്പക്കാരനെ കൊണ്ടെത്തിക്കുന്നത് അവിടുത്തെ പീരമീഡ് പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസ് സ്റ്റേഷനിൽ എത്തിയ ശേഷം അദ്ദേഹം അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരോട് ഈ വിവരം പറഞ്ഞു. തനിക്കൊപ്പം ഒരു യുവതി ഉണ്ടായിരുന്നു, തങ്ങളവിടെ കാറിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് മൂന്നംഗ സംഘമെത്തി തങ്ങളുടെ കാറ് തകർത്തു, തനിക്കൊപ്പമുള്ള യുവതിയെ അവർ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് എന്ന്. പിന്നാലെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അവർ നേരെ പോലീസ് ജീപ്പുമായി എത്തുന്നത് ഈ സ്വിഫ്റ്റ് കാർ കിടന്ന സ്ഥലത്തേക്കാണ്. അതിന് മുമ്പ് തന്നെ ഈ ചെറുപ്പക്കാരനെ അവർ, അതിനിടയിൽ തന്നെ ആ ചെറുപ്പക്കാരനെ അവർ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അത് മറ്റൊരു സംഘമാണ് മാറ്റുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുമ്പോൾ ആ സ്വിഫ്റ്റ് കാർ അവിടെ കിടപ്പുണ്ട്, അതിൻ്റെ ഡോറ് തുറന്നു കിടക്കുകയാണ്. പക്ഷേ യുവതിയോ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞ മൂന്നംഗ സംഘമോ അവിടെ ഉണ്ടായിരുന്നില്ല. തുടർന്ന് ആ മുൾക്കാടാകെ ഈ പോലീസ് ജീപ്പ് ഉപയോഗിച്ച് പോലീസ് തിരഞ്ഞു. പ്രധാനമായും ഈ ഇരുചക്ര വാഹനം സഞ്ചരിക്കുന്ന, അതായത് പ്രത്യേകിച്ചും ചെമ്മൺ പാതയാണ്, ആ പാതയിലെ ഈ ഇരുചക്ര വാഹനത്തിൻ്റെ ടയറിൻ്റെ ആ ഒരു മുന്നോട്ട് പോക്ക് അത് കണ്ടുകൊണ്ടായിരുന്നു പോലീസിൻ്റെ അന്വേഷണം. അങ്ങനെ പുലർച്ചെ ഏതാണ്ട് 4 മണിയോടുകൂടി പോലീസ് ഉദ്യോഗസ്ഥർ ഈ യുവതിയെ കണ്ടുപിടിച്ചു. ഒരു ആളൊഴിഞ്ഞ പറമ്പിൽ നഗ്നയായി കിടക്കുകയായിരുന്നു ആ യുവതി. അവരെ ഈ മൂന്നംഗ സംഘം ഈ കാട്ടിനുള്ളിൽ കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്തിരുന്നു. അതിനുശേഷമാണ് അവിടെ നിന്നും ഈ 3 പേരും കടന്നു കളഞ്ഞത്. യുവതിയെ പിന്നാലെ വസ്ത്രങ്ങൾ പോലീസ് തന്നെ എത്തിച്ച് ആ യുവതിക്ക് വനിതാ പോലീസ് എത്തിക്കുകയും യുവതിക്ക് അത് ധരിപ്പിക്കുകയും പിന്നീട് പെട്ടെന്ന് തന്നെ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. വീണ്ടും വലിയ സമ്മർദ്ദമായി സർക്കാരിന്, പ്രത്യേകിച്ചും കോയമ്പത്തൂർ പോലീസിന് വലിയ നാണക്കേടാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു 3 ചെറുപ്പക്കാർ കറങ്ങി നടന്ന് വലിയ അക്രമ സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. പോലീസിന് അവരെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. മുമ്പുണ്ടായതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികൾ സർക്കാരിന് എതിരെ തിരിഞ്ഞു. ADMKയും അതുപോലെ തന്നെ BJPയും ഒക്കെ ആവശ്യപ്പെട്ടു ഈ തമിഴ്നാട് സർക്കാരിൻ്റെ ഈ യഥാർത്ഥത്തിലുള്ള ക്രമസമാധാന പാലനം പോലും സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നില്ല. നമ്മൾ നേരത്തെ അവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പുറത്തു നിന്നുള്ള ഒരു ബിരിയാണി കച്ചവടക്കാരൻ കടന്നു വന്നതും യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്തതുമൊക്കെ വലിയ വിഷയമായിരുന്നു തമിഴ്നാട്ടിൽ. അതിന് പിന്നാലെയാണ് നവംബർ 2-ാം തീയതി ഈ കോയമ്പത്തൂർ വിമാനത്താവളത്തിന് അരികിലായി ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. പ്രതിഷേധം കനത്തതോടുകൂടി അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള സ്റ്റാലിൻ പോലീസിന് കർശന നിർദ്ദേശം നൽകി. ഏത് വിധേനയും ഈ മൂന്നംഗ സംഘത്തെ കണ്ടുപിടിക്കണം എന്നായിരുന്നു നിർദ്ദേശം. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും പൂർണ്ണ സ്വാതന്ത്ര്യമാണ് ഇക്കാര്യത്തിൽ എന്ന് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഈ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയുകയുണ്ടായി. തുടർന്നാണ് ശരവണസുന്ദർ, ഞാൻ നേരത്തെ പറഞ്ഞ കോയമ്പത്തൂർ സിറ്റി പോലീസ് കമ്മീഷണർ, ശക്തമായ നിർദ്ദേശം പോലീസ് സംഘത്തിന് നൽകിയത്. പുറത്തുനിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി എത്തിച്ചു. വ്യാപകമായ തിരച്ചിൽ ഈ കോയമ്പത്തൂർ മേഖലയിൽ നടക്കുകയുണ്ടായി. ഇതിനിടെയാണ് പോലീസിനൊരു നിർണായക വിവരം ലഭിക്കുന്നത്. ആ വിവരം വരുന്നത് ശിവഗംഗ എന്ന സ്ഥലത്ത് നിന്നായിരുന്നു. വിവരം ഇതായിരുന്നു: അവിടുത്തെ 3 ചെറുപ്പക്കാർ, അവർ ചില ദിവസങ്ങളിൽ ഒരു ബൈക്കിൽ 3 പേരും ഹെൽമറ്റ് ധരിച്ച് പുറത്തു പോകുന്നുണ്ട്. പുലർച്ചയോടുകൂടിയാണ് ഇവർ തിരിച്ചു വരുന്നത്. ഇതായിരുന്നു ആ വിവരം. പോലീസ് ഇവരെ രഹസ്യമായി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം, ഇവർക്ക് മുൻപ് കേസുകൾ ഒന്നും തന്നെയില്ല. പക്ഷേ കിട്ടിയ ഇൻഫർമേഷൻ കറക്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവർ ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ പുറത്തു പോകും, പുലർച്ചയോടുകൂടി തിരിച്ചു വരികയും ചെയ്യും. ചില ദിവസങ്ങളിൽ തിരിച്ചു വരാറുമില്ല, എവിടെയൊക്കെയോ തമ്പടിക്കുകയാണ്. പോലീസ് ഇവരെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ തങ്ങളെപ്പറ്റി അന്വേഷിച്ച് പോലീസ് ഇറങ്ങിയെന്ന് പ്രതികൾക്ക് മനസ്സിലായി. പ്രതികൾ അവിടെ നിന്ന് മുങ്ങി. അവരുടെ പേരിതാണ്: 1 ഗുണ, 2 സതീഷ്, 3 കാർത്തിക്. ഈ സതീഷും കാർത്തിക്കും സഹോദരങ്ങളാണ്, ഒരു വീട്ടിലെ അംഗങ്ങളാണ്. രണ്ടുപേരും ഒരുപോലെ പുറത്തു പോകുന്നു. പ്രത്യേകിച്ച് ഇവർക്ക് ജോലിയുമില്ല. അങ്ങനെ പ്രതികൾ ഒളിവിൽ പോയി. ഒളിവിൽ പോയതോടുകൂടി പോലീസിന് ഉറപ്പായി ഇവർ തന്നെയാണ് ഈ ക്രൈം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. പോലീസ് ഇവർക്ക് വേണ്ടിയുള്ള വ്യാപകമായ തിരച്ചിൽ നടത്തി. ഒടുവിൽ ഒരു ചതുപ്പ് പ്രദേശത്ത് ഇവർ ഒളിവിലിരിക്കുന്നുവെന്ന വിവരം കിട്ടി. അങ്ങനെ പോലീസ് ആ ചതുപ്പ് പ്രദേശം വളഞ്ഞു.
പോലീസിനെ കണ്ടതോടുകൂടി ഈ പ്രതികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഓടുന്നതിനിടെ പോലീസ് ഇവരെ വെടിവെച്ച് വീഴ്ത്തി. വെടിവെച്ച് വീഴ്ത്തിയതാണെന്നും പറയുന്നു, മനഃപൂർവ്വം അവരെ ഫയർ ചെയ്തതാണെന്നും പറയുന്നുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച ശേഷം കടന്നു കളയാൻ ശ്രമിക്കവേ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇവരെ വെടിവെച്ചതാണെന്നാണ് പോലീസിൻ്റെ വിശദീകരണം. ഏതായാലും ഈ 3 ചെറുപ്പക്കാർ ഇപ്പോൾ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൈയുടെ 2 വിരലുകൾക്കിടയിൽ മുറിവേറ്റ ഉദ്യോഗസ്ഥനും ചികിത്സയിലാണ്. ഇപ്പോൾ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളും ഇരകളും എല്ലാം തന്നെ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ട്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പെട്ട ഒട്ടനവധി മേഖലകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ക്രൈമുകൾ നടത്താനും എളുപ്പത്തിൽ രക്ഷപ്പെടാനും അവിടെ പലപ്പോഴും സാധിക്കാറുണ്ട്. പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നവും അതുതന്നെയാണ്. അതുകൊണ്ടാണ് നേരത്തെ ചെന്നൈയിൽ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ തന്നെ കയറി ഒരു ബിരിയാണി കച്ചവടക്കാരന് ഒരു അവിടുത്തെ വിദ്യാർത്ഥിനിയെ പിടിച്ചുകൊണ്ടു പോകാനും ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി റേപ്പ് ചെയ്യാനുമൊക്കെ സാധിച്ചത്. ഏതായാലും അവിടുത്തെ ക്രമസമാധാനം സംബന്ധിച്ച് വലിയ വിമർശനം ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.